മുതലപ്പൊഴിയിൽ വന്നിട്ടുണ്ടോ? മുതലപ്പൊഴിയിൽ വന്നിട്ടുണ്ടോ? മുതലപ്പൊഴിയെ നശിപ്പിച്ചിട്ട്. മുതലപ്പൊഴിയെ നശിപ്പിച്ചിട്ട്. മുതലപ്പൊഴിയെ നശിപ്പിച്ചിട്ട്. മുതലപ്പൊഴിയിൽ വന്നിട്ടുണ്ടോ?
രാജിവെച്ച് പുറത്തു പോകും. ഇതുപോലൊരു നാറിയമല്ല.
യൂണിറ്റ് പത്ത് രൂപയ്ക്ക് വാങ്ങിക്കാൻ തീരുമാനമെടുത്തപ്പോൾ മൂവായിരം കോടി രൂപയാണ് അദാനിക്കുണ്ടായത്. ഇവിടെ പണമില്ല എന്ന് പറയുന്ന പിണറായി വിജയനോടാണ് ഞാൻ ചോദിക്കുന്നത്. മൂവായിരം രൂപയുടെ കരാറ് ലാഭമുണ്ടാക്കാൻ അദാനിക്ക് കൊടുക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ എഴുതിക്കളയാൻ തീരുമാനമെടുക്കുന്നു. റിലയൻസ് പോലുള്ള കുത്തക മുതലാളിമാരുടെ കമ്പനിക്ക് നൂറ് കോടി രൂപയുടെ നിക്ഷേപം ഈ പാവപ്പെട്ട പണം പാവപ്പെട്ടവരുടെ പണമെടുത്ത് നിക്ഷേപിക്കുന്നു. അതിനെല്ലാം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പണമുണ്ട്. ഹെലികോപ്റ്ററിൽ കറങ്ങാൻ പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ സമൂഹ മാധ്യമങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. നവകേരള യാത്ര നടത്താൻ പണമുണ്ട്. അതിന്റെ പ്രചരണത്തിന് നൂറ് കോടി രൂപ ചെലവാക്കാൻ പണമുണ്ട്. തൊഴുത്ത് കെട്ടാൻ പണമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കറങ്ങാൻ പണമുണ്ട്. ഇതെല്ലാം ഉണ്ട് മുഖ്യമന്ത്രി. എന്നാൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ മാത്രം സഹായിക്കാൻ ഒരു നിവൃത്തിയുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിക്ക് സ്വർണം കടത്തി ജീവിക്കാൻ പറ്റും, മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി മേടിച്ച് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും? അവർ കടലിൽ പോകാതെ, മീൻ പിടിക്കാതെ അവരുടെ പട്ടിണി എങ്ങനെ മാറ്റുമെന്ന് കേരളത്തിലെ പിണറായി വിജയൻ പറയണം. നൂറ് രൂപ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി തമ്പുരാന്റെ മുന്നിൽ ആശാപ്രവർത്തകർ അൻപത്തി ആറ് ദിവസമായി സമരം ചെയ്യുകയാണ്. ആശാപ്രവർത്തകർ സമരം ചെയ്ത അതേ സമയത്താണ് പി എസ് സിയുടെ ചെയർമാന് നാല് ലക്ഷം രൂപ വർദ്ധിപ്പിച്ചത്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് റേബിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.